ജീവിതത്തെ വളരെ ഈസിയായി കാണുന്ന, വളരെ ഫ്രീയായി ജീവിക്കുന്ന വ്യക്തിയാണ് താനെന്ന് പറയാതെ തന്നെ പ്രേക്ഷകർക്ക് ബോധ്യമാക്കി കൊടുത്തിട്ടുള്ള താരമാണ് ധ്യാൻ ശ്രീനിവാസൻ. തന്റെ അഭിമുഖങ്ങളിൽ ധ്യാൻ പലപ്പോഴും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വൈറലാവുന്നത് ധ്യാന്റെ കുറച്ചുനാൾ മുൻപുള്ള ഒരു അഭിമുഖമാണ്. അതിൽ ചേട്ടൻ പൊതുവെ ഇങ്ങനെ ഫ്രീയായി ഇടപഴകി നിൽക്കുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് കുടുംബജീവിതം ബാലൻസ് ചെയ്യുന്നതെന്നും കുടുംബജീവിതം എന്ന് പറയുമ്പോൾ അതിൽ ഒരു സീരിയസ്നെസ് ഉണ്ടല്ലോ, അവിടെ നമുക്ക് കുട്ടിക്കളി പാടില്ലല്ലോ എന്ന് അവതാരിക ധ്യാനോട് ചോദിക്കുന്നുണ്ട്. അതിന് താരം നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അതെന്താ കുടുംബജീവിതം കൊണ്ടുപോകുന്നത് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണോ എന്ന് ധ്യാൻ തിരിച്ചു ചോദിക്കുന്നു. ഇത്രയും സിനിമകളൊക്കെ ചെയ്യുമ്പോൾ ഫാമിലിക്കൊക്കെ സമയം കൊടുക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ധ്യാൻ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. ഇത് പൊതുവെ നമ്മൾ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏറ്റവും പ്രധാനമായ കാര്യം തനിക്ക് തന്റെ ഭാര്യയെ ഇഷ്ടമാണ്, അവൾക്ക് തന്നെ ഇഷ്ടമാണ്. അതുണ്ടായാൽ മതി, ബാക്കി എല്ലാം ഉണ്ടായിക്കോളും. പൊതുവെ ആളുകൾ പറയില്ലേ, കല്യാണം കഴിക്കുമ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം, കെയറിങ് ആയിരിക്കണം എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ പരസ്പരം ആ ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ ഉണ്ടായിക്കോളും. തനിക്ക് അവളെ ഒരിക്കലും മടുക്കില്ല. നമ്മൾ ലൈഫിൽ ഒരു കമ്പാനിയൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കേണ്ടത്. താൻ പല കാര്യങ്ങളിലും അവളിൽ വല്ലാതെ ഡിപ്പെൻഡഡ് ആണ്. അവളില്ലാതെ തനിക്ക് പലതും പറ്റില്ല. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് തൊട്ട് വൈകുന്നേരം ഒരുമിച്ചിരിക്കുന്നത്, ഒരുമിച്ച് സിനിമ കാണുന്നത്, അങ്ങനെ എല്ലാത്തിനും തനിക്ക് അവൾ വേണം. തന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് അവൾ. പരസ്പരം നല്ലൊരു സൗഹൃദമുണ്ടാകണം. ഭാര്യ ഭർത്താവ് എന്നതിനുപരി ജീവിതത്തിന്റെ ദീർഘയാത്രയിൽ പരസ്പരം ഒരു സൗഹൃദം ഉണ്ടാകേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ജീവിതത്തിൽ താൻ അങ്ങനെ അധികം കരഞ്ഞിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനുമായി പിണങ്ങിയപ്പോൾ അച്ഛൻ തന്നെ പുറത്താക്കിയ സമയത്താണ് താൻ അവസാനമായി കരഞ്ഞത്. അതിനുശേഷം താൻ കരഞ്ഞിട്ടില്ല. അന്നും അർപ്പിത തന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരിക്കലും താൻ കരഞ്ഞിട്ടില്ല എന്നും താൻ ജീവിതത്തിൽ വളരെ ഹാപ്പിയാണെന്നും ധ്യാൻ പറയുന്നു. നിങ്ങൾ പ്രണയിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ അങ്ങനെ അല്ല എന്ന രീതിയിൽ ചേച്ചി വല്ല പരാതിയും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ധ്യാൻ പറഞ്ഞത് അന്നും ഇന്നും അതേപോലെ തന്നെയാണ്. അങ്ങനെ ഒരു പരാതിയും ഭാര്യയ്ക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഇതെല്ലാം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പരസ്പരമുള്ള സൗഹൃദം. ജീവിതത്തെ മനോഹരമാക്കാൻ പന്ത്രണ്ട് യൂണിവേഴ്സൽ ലോ ഉണ്ട്. അതിൽ ഏറ്റവും വലുത് ലോ ഓഫ് അട്രാക്ഷൻ ആണ്. അതായത് നമ്മൾ ജീവിതത്തിൽ പോസിറ്റീവ് കാര്യമാണ് ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് ചുറ്റും അത്തരം കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻ എന്നതുമുണ്ട്. അതായത് നമ്മൾ ആത്മാർത്ഥമായി ഒന്നിനു വേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിച്ചാൽ അത് ഒരിക്കൽ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. താൻ ജീവിതത്തിൽ പോസിറ്റീവായി തിങ്ക് ചെയ്യുന്ന ആളാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ഹാപ്പിയാകുക എന്നതാണ് ഇപ്പോഴും നമ്മുടെ ഉദ്ദേശം, ധ്യാൻ പറയുന്നു.